നിങ്ങളുടെ യൂട്യൂബ് ഹോം പേജിൽ ദിവസവും ലേണേഴ്സ് ക്വസ്റ്റ്യൻസ് ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ജോയിൻ ബട്ടൺ അമർത്തൂ. നിങ്ങൾക്കും ലേണേഴ്സ് വിജയിക്കാം വളരെ ഈസിയായി.
ചിഹ്നം തിരിച്ചറിയുക. ഉത്തരം കാൽനടക്കാർ റോഡ് മുറിച്ചു കടക്കുന്ന സ്ഥലം. ചിഹ്നം തിരിച്ചറിയുക. ഉത്തരം ടാക്സി സ്റ്റാൻഡ്. ചിഹ്നം തിരിച്ചറിയുക. ഉത്തരം ക്രോസ് റോഡ്. ചിഹ്നം തിരിച്ചറിയുക. ഉത്തരം വലത്തോട്ട് റിവേഴ്സ് വളവ്. ചിഹ്നം തിരിച്ചറിയുക. ഉത്തരം ഹമ്പ് റോഡ്. ചിഹ്നം തിരിച്ചറിയുക. ഉത്തരം വാഹനം നിർത്താനോ സ്റ്റാൻഡിങ്ങോ പാടില്ല. ചിഹ്നം തിരിച്ചറിയുക. ഉത്തരം പാറ വീഴാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കുക. ചിഹ്നം തിരിച്ചറിയുക. ഉത്തരം ചരൽ റോഡ്. ചിഹ്നം തിരിച്ചറിയുക. ഉത്തരം നിർബന്ധമായും മുന്നിലേക്കോ വലതുവശത്തേക്കോ പോവുക. ചിഹ്നം തിരിച്ചറിയുക.
ഉത്തരം പ്രവേശനമില്ല.
ചിഹ്നം തിരിച്ചറിയുക.
ഉത്തരം വലത്തോട്ട് ഹെയർപിൻ വളവ്.
ചിഹ്നം തിരിച്ചറിയുക.
ഉത്തരം അപകടകരമായ താഴ്ച.
ചിഹ്നം തിരിച്ചറിയുക.
ഉത്തരം ആശുപത്രി.
ചിഹ്നം തിരിച്ചറിയുക.
ഉത്തരം മീഡിയനിൽ വിടവുണ്ട്.
ചിഹ്നം തിരിച്ചറിയുക.
ഉത്തരം മുമ്പിൽ റോഡ് വീതി കുറയുന്നു അഥവാ മുമ്പിൽ ഇടുങ്ങിയ റോഡ്.
ചിഹ്നം തിരിച്ചറിയുക.
ഉത്തരം മുമ്പോട്ടോ ഇടത്തോട്ടോ മാത്രം പോവുക.
ചിഹ്നം തിരിച്ചറിയുക.
ഉത്തരം കുത്തനെയുള്ള ഇറക്കം.
ചിഹ്നം തിരിച്ചറിയുക.
ഉത്തരം റോഡിൽ പണി നടക്കുന്നു, സൂക്ഷിക്കുക.
ചിഹ്നം തിരിച്ചറിയുക.
ഉത്തരം ചുറ്റിക്കറങ്ങി പോവുക.
ചിഹ്നം തിരിച്ചറിയുക.
ഉത്തരം ട്രക്ക് നിരോധിച്ചിരിക്കുന്നു.
ചിഹ്നം തിരിച്ചറിയുക.
ഉത്തരം മുമ്പിൽ വഴി തടസ്സം.
ചിഹ്നം തിരിച്ചറിയുക.
ഉത്തരം വഴുക്കലുള്ള റോഡ്.
ചിഹ്നം തിരിച്ചറിയുക.
ഉത്തരം രണ്ട് മീറ്ററിൽ കൂടുതൽ വീതിയുള്ള വാഹനങ്ങൾക്ക് പ്രവേശനമില്ല.
ചിഹ്നം തിരിച്ചറിയുക.
ഉത്തരം കന്നുകാലികൾ വഴിയിൽ വന്നേക്കാം, സൂക്ഷിക്കുക.
ചിഹ്നം തിരിച്ചറിയുക.
ഉത്തരം സൈക്കിൾ ക്രോസ് ചെയ്യുന്ന സ്ഥലം സൂക്ഷിക്കുക.
ചിഹ്നം തിരിച്ചറിയുക.
ഉത്തരം പെട്രോൾ പമ്പ്.
ചിഹ്നം തിരിച്ചറിയുക.
ഉത്തരം ഇടത്തോട്ട് ഹെയർപിൻ വളവ്.
ചിഹ്നം തിരിച്ചറിയുക.
ഉത്തരം ഇടുങ്ങിയ പാലം മുമ്പിൽ.
ചിഹ്നം തിരിച്ചറിയുക.
ഉത്തരം വേഗതാ നിയന്ത്രണം അവസാനിച്ചിരിക്കുന്നു.
ചിഹ്നം തിരിച്ചറിയുക.
ഉത്തരം ആക്സിൽ ഭാരപരിധി.
എല്ലാവരും നിങ്ങൾ കിട്ടിയ സ്കോർ താഴെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.